അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്തൊക്കെ മുത്തുമണിയുടെ വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിരിക്കും എന്ന് വിചാരിക്കുന്നു. എല്ലാവരും സുഖമായിരിക്കട്ടെ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചെറിയൊരു വീഡിയോ കേട്ടോ, ഒരു കൊച്ചു വീഡിയോ, ഒരു കുഞ്ഞു വീഡിയോ. വീട്ടിലിങ്ങനെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് അപ്പം ചുട്ടപ്പോൾ അപ്പോൾ അതൊരു വെറൈറ്റി, ഒരു കോഴിമുട്ട ഇട്ടിട്ടൊരു അപ്പം ചുടാന്ന് വിചാരിച്ചു. അപ്പോൾ അതിന്റെ ഒരു വീഡിയോ ആണ്. എല്ലാവരും ഒന്ന് കണ്ടു നോക്കി, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കി മക്കൾക്ക് ഉണ്ടാക്കി കൊടുത്ത് നോക്കൂ. ഒരു വെറൈറ്റിക്ക് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന മാതിരി ഒരു കോഴിമുട്ട ഹാഫ് ഫ്രൈ ആക്കിയിട്ട് നമ്മളെ സാധാ അപ്പം ചുടണമില്ലേ, നമ്മളിവിടെ അപ്പം എന്ന് പറയും, കലക്കി പാറുന്ന അപ്പം, പലരും പല പേരും പറയും. എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കി, ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ഒക്കെ ഒന്ന് ചെയ്തോളൂ കേട്ടോ. പുതിയ മുത്തുമണികളൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് ബെൽ ബട്ടനൊക്കെ ഒന്ന് അടിച്ചു കൊടുത്തോളൂ, ഒന്ന് ആളൊന്ന് കൊടുത്തോളൂ. അപ്പോൾ ആ വീഡിയോ ഒന്ന് കണ്ടു വന്നോളൂ. ഓക്കെ, നല്ലൊരു സ്പെഷ്യൽ അപ്പമാണ് കോഴിമുട്ട ഇട്ടിട്ട്. ഇതെന്ത് ചെയ്യാ അറിയോ? അത് ഒഴിക്ക് ഞാൻ പറഞ്ഞുതരാം. അങ്ങോട്ടോ ഇങ്ങോട്ടോ നോക്കല്ലേ. എന്താ ചെയ്യാ, കോഴിമുട്ട കൊണ്ട് ഒരു ഹാഫ് ഫ്രൈ, ഒരു അപ്പം.
ഇപ്പം നിങ്ങൾക്കല്ലേ തിന്നാൻ
പൊടിപ്പ് ഇതാ ഇവിടെ അതുണ്ട്. കുറച്ച് പൊടിപ്പിട്ട് കൊടുക്കുക. കുരുമുളക് പൊടി ഉണ്ടോ എവിടെ? കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഒന്ന് മുകളിൽ വിതറി കൊടുക്കുക. ഇത്രയും മതി. എന്നിട്ട് കുറച്ച് അടച്ച് വെക്കുക. അവിടെ ഇരിക്കട്ടെ. അത് നമ്മളെ മുട്ടപ്പം എങ്ങനെ ഉണ്ടോ നോക്കാം അല്ലേ? ഇത് ചൂടുണ്ട് അല്ലേ? കുഴപ്പമില്ല, ആ മാറ്റിയേക്കാം. വാ, അടിപൊളിയായില്ലേ? ആർക്കേലൊക്കെ ദോശ തിന്നാനോ അപ്പം തിന്നാനൊക്കെ മടിയില്ല കൂട്ടത്തിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുന്നുണ്ട്. ഫുൾ ഫ്രൈ അല്ല കേട്ടോ, ഹാഫ് ഫ്രൈ ആണ്. ഹാഫ് ഫ്രൈ ആണ്. നല്ലൊരു ടേസ്റ്റായിരിക്കും. ട്രൈ ചെയ്ത് നോക്കുന്നുണ്ടോ ആർക്കെങ്കിലും ആവശ്യത്തിന്.
ഞാൻ ക്യാമറ പിടിച്ചോളാം. നിങ്ങൾ അപ്പം നിങ്ങൾ ചുട്ടോളി, ക്യാമറ ഞാൻ പിടിച്ചോളാട്ടില്ലേ?
ആയിക്കോട്ടെ, അപ്പം ഞാൻ ചുട്ടോളാം, ക്യാമറ പിടിച്ചു. പറഞ്ഞേ കേട്ടില്ലേ, ഒരു പാവം പ്രവാസിനെ കൊണ്ട് ഇങ്ങനെയൊക്കെ പണിയെടുപ്പിക്കുക. അതൊരു ഫോട്ടോ എടുത്തായി.
അപ്പോൾ ആ അപ്പം പാർന്നു. ഇനി അടുത്തത് എന്താ വെച്ചാൽ ഇതെങ്ങനെ തിന്നാന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. എന്താ ഒരു ടേസ്റ്റ്! ഒരു കറിയും വേണ്ട, ഒന്നും വേണ്ട. കോഴിമുട്ടായി അപ്പമായി. സിമ്പിൾ പരിപാടി. അതെന്താ എന്തായിക്ക? അങ്ങനെയുണ്ട്. ഒരാൾ നുണ പറഞ്ഞ് തിന്നണത് നോക്കണ്ട പറഞ്ഞിട്ട് എന്താ പറഞ്ഞപ്പോൾ കുഴപ്പമില്ലായിരുന്നു. ടേസ്റ്റ് ഉണ്ടോ? ഞാൻ നുണ പറയാറില്ല. വേണമെങ്കിൽ തിന്നോളി, ഉണ്ടാക്കി തിന്നോളി. അടിപൊളി സാധനം. Okay, bye bye. അപ്പോൾ എല്ലാവരും ലൈക്കും കമൻറ്റും ഒക്കെ ഒന്ന് ചെയ്തോളൂ, അത് മറക്കരുത് കേട്ടോ. ആ കൂട്ടത്തിൽ പുതിയ മുത്തുമണികളുണ്ടെങ്കിൽ ഒക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടണൊക്കെ ഒന്ന് അടിച്ചു കൊടുത്തു ഒന്ന് ഹാളിന്ന് കൊടുത്തോളൂ. ചെറിയൊരു കുഞ്ഞു വീഡിയോ.